ശേഷം ഷോൾഡർ റൊട്ടേഷൻ, തിരിച്ചും. അടുത്തതായി ഫ്ലെക്ഷൻ, എക്സ്റ്റൻഷൻ, എൽബോ ജോയിന്റ്. നമ്മൾ മുകളിലേക്ക് നോക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ചെറിയ ഡയഗണൽ വിഷനിൽ നോക്കിക്കൊണ്ട് സ്ട്രെച്ച് ചെയ്യുക. വളരെ സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു വരിക. അതിനുശേഷം ഇടത് കാല് ചെരിച്ചു വെച്ച് രണ്ട് കൈയും സൈഡിൽ കൂടെ സ്ട്രെച്ച് ചെയ്ത് ശ്വാസം എടുത്തുകൊണ്ട് മുട്ടുമടക്കി മുകളിലേക്ക് നോക്കി സ്ട്രെച്ച് ചെയ്ത് ശ്വാസം വിട്ടുകൊണ്ട് വളരെ സാവധാനം തിരിച്ചു വരിക. ഒന്നുകൂടി ചെയ്യാം. എത്ര സുഖമാണ് ആ ഒരു സ്ട്രെച്ച്. അതുപോലെ തന്നെ എക്സൈൽ ചെയ്തുകൊണ്ട് തല താഴ്ത്തി ബാക്ക് പൊങ്ങുക. നന്നായിട്ട് ബാക്കിനെ, വെരി ഗുഡ്. ശേഷം ശ്വാസം എടുത്തുകൊണ്ട് വീണ്ടും തല പൊക്കുക, സ്പൈൻ താഴട്ടെ. ശ്വാസം വിട്ടുകൊണ്ട് ബാക്ക് അപ്പ്. എക്സലന്റ്. പറയാമോ ഏതായിരിക്കും അഗ്നിയെ ഉണർത്താൻ, മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്യാൻ, വയറ് കുറയ്ക്കാൻ ഏറ്റവും നല്ല പൊസിഷൻ ഏതാണ്? ഭുജംഗാസനം. അപ്പൊ നമുക്ക് ഭുജംഗാസനം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ എല്ലാ ഈസി ആയിട്ടുള്ള, ഞങ്ങൾ തെറാപ്പിസ്റ്റുകളായതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഏറ്റവും ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒത്തിരി അഡ്വാൻസ് ഒന്നും ചെയ്യേണ്ട, എല്ലാവർക്കും കമിഴ്ന്ന് കിടക്കാം. കമിഴ്ന്ന് കിടക്കും, അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പൊ ഒരിക്കലും ഒരു സ്ട്രെയിൻ ഉണ്ടാവില്ല. ശേഷം ആദ്യം നമുക്ക് baby cobra and head up only. അപ്പൊ ആ കഴുത്തിന്റെ അത്രയും ഭാഗത്തുള്ള ബ്യൂട്ടിഫുൾ സ്ട്രെച്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. Exhale and put your forehead down. Once again, inhale, Stretch up, exhale and relax. ഇതിനെയാണ് വളരെ സാവധാനം ആ കാല് തിരിച്ച് ഫോർ ലെഗ് പൊസിഷനിലേക്ക് കൊണ്ടുവരിക. ശേഷം മറ്റു കാല് മുമ്പിലേക്ക് കൊണ്ടുവരിക. അശ്വസഞ്ചലനാസനം. ഇത് സൂര്യ നമസ്കാരത്തിലെ മൂന്നാമത്തെ പൊസിഷനാണ്. ഇനി പതുക്കെ ഒന്ന് പുഷ് ചെയ്ത് ഒന്ന് സ്ട്രെച്ച് ചെയ്യാമോ? Look up, inhale and exhale, leg back to the original position. ഇനി ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഏറ്റവും മനോഹരമായ ഒരു ആചാരമാണ് ശവാസന. അപ്പം നമുക്കത് ബ്യൂട്ടിഫുള്ളി നിങ്ങൾ വേറൊരു ലോകത്തേക്ക് പോവാം. സ്പേസ്, നമ്മൾക്കിനി ആ യൂണിവേഴ്സൽ പ്രപഞ്ചത്തിനെ.